yoga മാനസിക തലത്തിൽ എഫക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. yoga ശരിക്കും ബാലൻസിങ്ങാ ചെയ്യുന്നത്, ബാലൻസിങ് ആയിരുന്നു. ഓക്കെ, പക്ഷേ yoga ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉറക്കം വരുന്നില്ല. അവിടെ തന്നെ എളാട്ടയിൽ തന്നെ ശിവദാസ് ഉണ്ട്, മസാല കച്ചവടം നടത്തുന്നത്. പുള്ളി അന്ന് പറഞ്ഞ കാര്യമാണ് പറയുന്നത്. എളാട്ടേര് അറിയാല്ലേ? ശിവദാസ് പറഞ്ഞ കാര്യം എന്താ അറിയോ? എനിക്ക് ഉറക്കം വരൂല രാത്രി, ഞാനിങ്ങനെ അങ്ങോട്ടും തിരിഞ്ഞ് കിടന്ന് അങ്ങനെ പുലർച്ചെ പുലർച്ചെ അങ്ങ് കുറച്ച് ഉറങ്ങിയെങ്കിലായി. പക്ഷെ yoga ചെയ്ത് തുടങ്ങുമ്പോൾ ഞാൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. ഒരു ലേഡി പറഞ്ഞതാ, എനിക്ക് വിശപ്പേ ഇല്ലായിരുന്നു സാറേ, ഇപ്പൊ yoga ചെയ്തപ്പോൾ നല്ല വിശപ്പാ, ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. വേറെ ലേഡി പറഞ്ഞു, എനിക്ക് അമിത വിശപ്പാ, ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ നിന്ന് ഞാൻ എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ കഴിക്കും, പക്ഷെ yoga ചെയ്തപ്പോൾ അങ്ങനെ വേണ്ട, വിശപ്പൊന്ന് കുറഞ്ഞു. അപ്പോൾ ശരീരത്തിൽ yoga എന്താ ചെയ്യുന്നത്? ബാലൻസിങ്ങാ ചെയ്യുന്നത്, ബാലൻസിങ്ങാ ചെയ്യുന്നത്. നമ്മളെ അരങ്ങാടത്തെ ഹരീഷില്ലേ, ദാമോദരേട്ടൻ്റെ മോൻ, മൂപ്പര് മൂന്ന് മാസം ആർട്ട് സ്കൂളിലെ ക്ലാസ് കഴിഞ്ഞ് അവിടെ ക്യാമ്പ് നടത്തുമ്പോൾ മൈക്കിൽ പറ കയറിയിട്ട് ആദ്യം തന്നെ പറഞ്ഞ അങ്ങനെയാ, എനിക്ക് ആൾക്കാരൊക്കെ ഫേസ് ചെയ്ത് പറയാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്, ഇപ്പം ഞാൻ വളരെ കൂള കൂളായിട്ട് പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. yoga കഴിഞ്ഞപ്പോൾ അത് മാനസികമായിട്ടുള്ള എനർജി കൂടാണ്. നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊന്നും പലപ്പോഴും നമുക്ക് ഉത്കൃഷ്ടമായ ചിന്ത വരുമ്പോൾ, ഉത്കൃഷ്ടമായ ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ മാനസിക എനർജി കിട്ടുമ്പോഴാണ് പലർക്കും ഉത്കൃഷ്ടമായ ചിന്ത വരിക. ആ ചിന്ത വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഛേ ഞാനെന്തൊരാളാ, എൻ്റെ ടൈമൊക്കെ ഞാനിങ്ങനെ വേസ്റ്റാക്കി, ഇനി ഇങ്ങനെയൊന്നും വേസ്റ്റാക്കരുത് അല്ലേ, ഇനി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇന്ന രീതിയിലൊക്കെ ചെയ്യണം. ചില ആൾക്കാർ ആ സമയത്ത് തന്നെ ഒരു പേപ്പറൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ ടൈം ടേബിളൊക്കെ ഇടും, രാവിലെ എത്ര മണിക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്നൊക്കെ ഇടും. പക്ഷെ എത്ര ദിവസം ഉണ്ടാവും? ആ ഉത്കൃഷ്ടമായ ചിന്ത നിൽക്കുന്ന സമയത്ത് നമ്മൾ തീരുമാനം എടുക്കും. ആ തീരുമാനം നടപ്പിലാക്കാൻ നമുക്ക് ആരുടെ സഹായം വേണ്ടി വരില്ല, കാശ് വേണ്ടി വരില്ല, സഹായം വേണ്ടി വരില്ല, ഒന്നും വേണ്ടി വരില്ല. പക്ഷെ നമ്മൾ ചെയ്യോ? ചെയ്യോ? എന്തുകൊണ്ടാ? ലാക്ക് ഓഫ് എനർജിയാണ്. അതുകൊണ്ടാ പറ്റാത്തത്. രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം എന്ന് വിചാരിച്ചാൽ പറ്റാത്തത് മൈൻഡ് പവറിന്റെ കുറവാണ്. ചെറിയ ചെറിയ ഒന്നും വേണ്ട, നിങ്ങളിപ്പോൾ എന്താ പറയുക, തോട്ട്സാണ് ശരിക്കും ഈ എനർജി. ഒരു കാര്യം കൂടി ഒന്ന് ഒന്ന് പറയാം. കാരണം മാനസിക എനർജിയും ശാരീരിക എനർജിയും രണ്ടും രണ്ടാണ്. ഈ എനർജി കൂട്ടാൻ yoga സഹായിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ തോട്ട്സ് അനുസരിച്ച് ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഗ്ലാൻസ് ഉണ്ട് അല്ലേ? നമുക്കറിയാം ഏത് ഗ്ലാൻസാ അത്, ഏത് ഗ്ലാൻസാ തോട്ട്സ് അനുസരിച്ച് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. പല ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ അറിയാം, തെറ്റിപ്പോകുന്ന വിചാരിച്ചിട്ട് പറയായിട്ടാ. അതാ യാഥാർത്ഥ്യം. ഒന്നേക്ക് തെറ്റും അല്ലേ ശരിയോ, ഇതിൽ രണ്ടാലൊന്നേ സംഭവിക്കൂ. എന്തായാലും പറഞ്ഞോളൂ, എന്താണ് ഇതാണ് adrenal gland. Yes, adrenal gland. Adrenal gland കിഡ്നിക്ക് മുകളിലായിട്ട് പതിഞ്ഞിരിക്കുന്ന ഗ്രന്ഥിയാണ്. ഞാനൊരു തമാശ പറഞ്ഞ് ചിരിക്കണമെങ്കിൽ ആര് പ്രവർത്തിക്കണം? മൂപ്പര് പ്രവർത്തിക്കണം. ഏഹ് ഒരു സങ്കടമുള്ള കാര്യം പറഞ്ഞ് നിങ്ങൾ ദുഃഖിക്കണമെങ്കിൽ ആര് പ്രവർത്തിക്കണം? മൂപ്പര്. ഈ ഗ്രന്ഥിയുടെ പ്രവർത്തനം പ്രോപ്പറാവും, സന്തുലിതാവും, ബാലൻസ് ആവും yoga ചെയ്താൽ. മണിപൂര ചക്ര, നമ്മളിതിൽ പറഞ്ഞ മണിപൂര ചക്ര, മണിപൂര ചക്രയിൽ എനർജി ബേസ് ബാലൻസ് ആയാൽ നമുക്ക് ആർ ആരോടും ഒരു പ്രശ്നം ഉണ്ടാവില്ല. വളരെ കൂളായിട്ട് സംസാരിക്കാനെല്ലാം നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ എനർജി കൂടുക, നമ്മൾ വിചാരിക്കുന്ന കാര്യമൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, എല്ലാം സാധിക്കും. യോഗശാസ്ത്രം പറയുന്ന യദ്ഭാവം തദ്ഭവതി എന്നാണ്. നിങ്ങൾ എന്ത് ഭാവിക്കുന്നുവോ നിങ്ങൾക്ക് അതായി തീരാവുന്ന. പക്ഷെ പല ആൾക്കാരും യോഗയ്ക്ക് വന്ന് ഒരു അതിൻ്റെ ഒരു ഒരു ഭാഗത്തുണ്ട്, എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് യോഗയ്ക്ക് വന്നത്. ഞാൻ നോക്കുമ്പോൾ പലപ്പോഴും കാണാറ് ആ ഉദ്ദേശം എന്തായിരിക്കാം, വയറ് കുറയ്ക്കാൻ, അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ, ഏഹ് അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ അത് അത്രയും സംഭവം കിട്ടുള്ളൂ എന്നർത്ഥം. ഭാവന കുറച്ചും കൂടിയും കൂടുതലാണെങ്കിൽ എന്താവും? ഓട്ടോമാറ്റിക്കലി.